Areekode Kavannur Thattan service സൊസൈറ്റിയുടെ ഒന്നാം വാർഷികവും കുടുംബ സംഗമവും വിപുലമായി സംഘടിപ്പിച്ചു. കാവന്നൂർ വ്യാപാര ഭവനിൽ വെച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്. ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ പി വി ഉസ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംഘടനാ പ്രസിഡന്റ് ഇ ടി വേണുഗോപാൽ അധ്യക്ഷനായി.
ആടലും പാടലൊക്കെ ഉണ്ട്. ഞങ്ങളെപ്പോഴും ഈ അമ്പലവട്ടത്തെ പരിപാടി, അമ്പലവട്ടത്തിലെല്ലാം ഉത്സവമാണ്. അത് നിങ്ങൾക്ക് അറിയാൻ എനിക്ക് അറിയില്ല. അവിടെ ആ കുടുംബങ്ങൾ കൂടിയിട്ട് അവർക്ക് എപ്പോഴും അവിടെ ചാടിക്കളിയാണ്, ഒരു ഇളക്കങ്ങനെ ഉണ്ടാവും. അതായത് സ്റ്റാറ്റസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല കുടുംബത്തിലെ അച്ഛനും അച്ഛനും പെങ്ങളും മക്കളും ജ്യേഷ്ഠന്മാരും അനിയന്മാരും ഒക്കെ ഒന്നിച്ചു കൂടിയിരുന്ന് സന്തോഷിക്കുന്ന ഒരു സ്ഥലം കൂടി അമ്പലവട്ടം. ഞാൻ പറയാൻ കാരണം എനിക്ക് കൂടുതൽ ബന്ധം ആ ഭാഗത്താണ്. അതുകൊണ്ടാണ് ഞാൻ അമ്പലവട്ടം അമ്പലവട്ടം ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്.
സംഘടനാ ജില്ലാ അധ്യക്ഷൻ ടി വാസുദേവൻ, ജില്ലാ സെക്രട്ടറി കെ പി പ്രേംനാഥ്, രക്ഷാധികാരി വി ടി വേലായുധൻ, യൂണിറ്റ് അംഗവും വാർഡ് മെമ്പറുമായ അനിത രാജൻ, സുധീർ വിളയിൽ, ഗിരീഷ് ചെങ്ങര, ഇ ടി അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഉന്നത വിജയം നേടിയ കുട്ടികളെയും മുതിർന്ന അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. News desk, media vision.